കാസർഗോഡ് പറക്കളായിയിൽ KNC, INC എന്നിവയുടെ അംഗീകാരമില്ലാതെ സ്വകാര്യ നഴ്സിംഗ് സ്കൂൾ പ്രവർത്തിക്കുന്നതായി പരാതി. Welfare Association for Professional Scholars in India WAPSI president MK Thomas ആണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഏജന്റുമാർ വഴിയും സാമൂഹിക മാധ്യമങ്ങളിൽ പരസ്യം നൽകിയുമാണ് സ്ഥാപനം ജനറൽ നഴ്സിംഗ് കോഴ്സിന്റെ പേരിൽ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതെന്ന് MK Thomas വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
കർണാടകയിലെ ചില സ്ഥാപനങ്ങളുടെ പേരിലാണ് ഇത്തരം നഴ്സിംഗ് സ്കൂളുകളിലേക്ക് പ്രവേശനം നടത്തുന്നതെന്നും വാർഷാന്ത്യ പരീക്ഷ സമയത്ത് വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ ബംഗളൂരുവിലേക്കും കർണാടകയിലെ മറ്റ് കേന്ദ്രങ്ങളിലേക്കും എത്തിക്കുകയാണ് ചെയ്യുന്നതെന്നും MK Thomas വിശദീകരിച്ചു. കൃത്യമായ പ്രായോഗിക പരിശീലനം പോലും ലഭ്യമാകാതെയാണ് അധ്യയനം നടത്തുന്നതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള അനധികൃത സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളുടെ ഭാവിയും പൊതുജനാരോഗ്യ സംവിധാനവും അപകടത്തിലാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ലഭ്യമായ വിവരങ്ങൾ ചേർത്ത് സംസ്ഥാന ആരോഗ്യവകുപ്പ്, KNC, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് വാക്സി പരാതി നൽകിയതായും ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കുവാൻ സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ ഏജൻസികൾ പ്രവർത്തിക്കുന്നതായും ഇതിനെതിരെ അന്വേഷണം വേണമെന്നും തോമസ് ആവശ്യപ്പെട്ടു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നേഴ്സിംഗ് എന്താണെന്നും അതിന്റെ ഒരു പ്രാധാന്യവും അതിന്റെ ഒരു ഇമ്പോർട്ടൻസും എല്ലാം നമുക്കറിയാം. നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ വളർച്ച തന്നെ വിദേശ രാജ്യത്തു നിന്ന് വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന നേഴ്സുമാർ വരുന്ന ഇൻകം അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് കൊണ്ടാണ് നമ്മുടെ നാട്, ഈ കേരളം, ഈ കൊച്ചു കേരളം ഇത്രയധികം വളർന്നത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ മേഖലയിലാണ് ഇപ്പോൾ ഒരുപാട് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. അതിന്റെ ഒരു വിശദീകരണമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് എന്റെ ശ്രദ്ധയിൽ വരാനായിട്ട് കാരണം ഒരു വാട്സപ്പിൽ വന്ന ഒരു പരസ്യമാണ്. ജനറൽ നേഴ്സിംഗ് കേരളത്തിൽ പഠിക്കാം എന്ന് കണ്ടിട്ടാണ് ഞാൻ ആ ഒരു നമ്പറിൽ വിളിക്കുകയും അവിടെ നിന്നുള്ള ആ ഒരു വസ്തുത എന്നുള്ള ഇൻഫർമേഷൻ പ്രകാരം ഞാൻ ഈ പറക്കളായി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നത്. ഇന്നലെയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ചെന്ന് നോക്കിയപ്പം അതിദാരുണമായ ഒരു സംഭവമാണ് മനസ്സിലായത്. ഇവിടെ ഈ സ്ഥാപനത്തിന്, ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്ന സ്ഥാപനത്തിന് കേരള നേഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരമോ കേരള സർക്കാരിന്റെ അംഗീകാരമോ ഇല്ലാത്തതാണ്. പക്ഷേ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ബാംഗ്ലൂർ, കർണാടകയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പല സ്ഥാപനങ്ങളുടെയും അഡ്മിഷനാണ് ഈ പിള്ളേർ ഇവിടെ എടുപ്പിച്ചിട്ട് ഇവിടെ ഇരുത്തി പഠിപ്പിക്കുന്നത്.
എന്നാൽ പഠനകേന്ദ്രം എന്ന നിലയിലാണ് ഇവിടെ സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്നാണ് നഴ്സിംഗ് സ്കൂൾ നടത്തിപ്പുകാർ പറയുന്നത്. കാഞ്ഞങ്ങാട്ടെ ആശുപത്രിയിൽ വെച്ചാണ് വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക പരിശീലനം നൽകുന്നതെന്നും കർണാടക അംഗീകൃത ഫീസ് മാത്രമാണ് ഈടാക്കുന്നതെന്നും നടത്തിപ്പുകാർ പറയുന്നു. News bureau, Kasaragod.